അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? ഞാൻ മൂന്നാല് ദിവസമായി ഞാൻ നാട്ടിലില്ലാത്തത്, അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാഞ്ഞ്. നിങ്ങളെല്ലാവരും എന്നെ മറന്നോ എന്നെനിക്കറിയില്ല. മറക്കാതിരിക്കണം. കാരണം നമുക്കൊരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അതുപോലെ തന്നെ വിഷമിക്കുന്നവരുടെ വിഷമങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്ഫലം പരിഹരിച്ച് തരും എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, എല്ലാവരിലേക്ക് എത്തിക്കുക. കാരണം പുണ്യം നേടുക പല രൂപത്തിലാണ് ആൾക്കാർ അല്ലേ. നമുക്ക് നല്ലത് വരേണ്ടത് പല വഴിയിലേക്ക് കൂടിയാണെന്ന് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരിലേക്കും നമ്മളെ നല്ല മനസ്സ് എത്തിക്കുമ്പോൾ നമുക്ക് പല വഴിയിലേക്കൂടിയും നല്ല നല്ല കാര്യങ്ങൾ വന്നെത്തിച്ചേരും എന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ അറിവ് വെച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരിലേക്കും വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലേ കൂടി നമുക്കുള്ള നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നെത്തിച്ചേരുകയും ചെയ്യും. അതിനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്, ഞാൻ കുറേ ദിവസം ഇല്ലാത്തത്, ഞാൻ കുറച്ച് ദിവസത്തെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു കുറേ മക്കാമുകളിലേക്ക് നമ്മൾ എന്താ പറയുക തീർത്ഥാടനത്തിന് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീർത്ഥാടനം കഴിഞ്ഞ് ഇന്നലെ രാത്രി പിന്നെ പതിനൊന്നര മണിക്കാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പം നാല് ദിവസം നമ്മൾ ഉണ്ടായിട്ടില്ല, രാത്രിയും പകലും ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ പോയ പള്ളികളുടെ കുറേ പേര് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കുറച്ച് പള്ളിയിലൊക്കെ അവിടെയൊക്കെ മഴ കാരണം കയറാൻ വേണ്ടി പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ സമയങ്ങൾ കൂടുതലാകുന്നത് കൊണ്ട് തന്നെ ഒരു മൂന്ന് പള്ളീൻ്റെ പുറത്ത് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടുന്ന് ദുആ ചെയ്തിട്ട് യാസീനോതി ദുആ ചെയ്തിട്ട് നമ്മൾ പിന്നെ ഓരോ ഓരോ സ്ഥലത്തേക്ക് നമ്മൾ പിടിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് എത്തേണ്ടടുത്തൊക്കെ എത്തണം. വലിയ വലിയ മക്കാമും എല്ലാ മക്കാമിനും അതിൻ്റേതായ പ്രത്യേകത ഉണ്ട് മക്കളെ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റേതായ മഹത്വങ്ങളുണ്ട്. അപ്പം നിങ്ങൾ നമ്മൾ പല വിഷമങ്ങളും വിചാരിച്ചിട്ട് പല മാതിരിയിൽ നമ്മൾ കണ്ണീരൊഴുക്കുമ്പോണ്ടല്ലോ നമുക്ക് കാവലായിട്ട് അള്ളാഹിൻ്റെ മഹാന്മാരായ ഒരുപാട് ഔലിയാ അമ്പിയാക്കന്മാരുണ്ട് അല്ലേ. അവരോടൊക്കെ തന്നെ നമ്മൾ ദുആ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവിധ വിഷമവും പ്രയാസങ്ങളൊക്കെ തീരുകയും ചെയ്യും. നമ്മളെ ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ നിറവേറ്റി തരികയും ചെയ്യും. അപ്പോൾ ആരും തന്നെ എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ തന്നെ മനസ്സ് വിഷമിച്ചിട്ട് നിൽക്കരുത്. കാരണം ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമ്മളവിടെ പോയിട്ട് കാണുകയും ചെയ്ത് നമുക്കുള്ള ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മളിലുള്ള ആൾക്കാർക്ക് തന്നെ അനുഭവിച്ചിട്ടും കേട്ടതുമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതൊക്കെ വരും വീഡിയോകളിലുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് വെച്ചാൽ, എന്തെങ്കിലും മനസ്സിൽ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മൾ തളരുന്നതിന് പകരം നമ്മളെന്താ ചെയ്യേണ്ടത്, അത് മറികടന്ന് നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കുക അല്ലേ? അങ്ങനെ പ്രയത്നിക്കുമ്പോൾ ആ പ്രയത്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയത്തിലേക്ക് എത്തിക്കും. അതിൻ്റെ നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും തന്നവർ ആ പ്രയത്നങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ വഴിയിലേക്കൂടി മാത്രം നമ്മൾ സഞ്ച സഞ്ചരിച്ചു കൊണ്ട് വിജയിച്ചവരാണ് നമ്മുടെ എല്ലാ പിന്നെ മനുഷ്യന്മാരും. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാ സമയങ്ങളും സന്ദർഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ സമയം ആയിരിക്കില്ല ഓരോരാളെ കാര്യങ്ങൾ നടത്തിത്തരുന്നത്. അള്ളാഹുവിൻ്റെ ഹൈറായ സമയം നമ്മളിലേക്ക് എത്തി വരുമ്പോൾ പിന്നെ വേറെ ഒരു തടസ്സങ്ങളോ മുസീബത്തോ ഒന്നും അതിലൊരു പിന്നെ തടസ്സമല്ല, ഒന്നിനും ഒരു സംഭവം ഉണ്ടാവില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് എല്ലാ ഭാഗ്യങ്ങളും തരും, എല്ലാ സൗഭാഗ്യം നമ്മളിലേക്ക് എത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും തന്നെ അതേപോലത്തെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ എന്ന് ഞാൻ നിങ്ങളോട് ഇത്രയും ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ വെച്ച് കാണാൻ വഴിയുണ്ടായി. നമ്മൾ ഈ ഇരുപത്തി മൂന്ന് പള്ളിയോളം നമ്മൾ കയറി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ദുആ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എൻ്റെ ഈ വീഡിയോയിൽ എൻ്റെ സംസാരം കേൾക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന, ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളിലേക്കുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ട്. കാരണം എന്താണെന്നറിയോ, നമുക്കറിയാത്തതും നമ്മുടെ ആവശ്യങ്ങൾ എത്രമാത്രം ഉണ്ടെന്നതും അള്ളാഹുവിന് മാത്രമേ അറിയൂ അല്ലേ? നമുക്ക് ആരൊക്കെ അറിയാം, എവിടെയൊക്കെ നമ്മൾ അവിടെ കണ്ടി ആരൊക്കെ കണ്ടിട്ടുണ്ട് എന്നും അള്ളാഹുവിനറിയാം അല്ലേ? ആരൊക്കെ നമ്മളെ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് അതും അള്ളാഹുവിനറിയാം. അപ്പോൾ എല്ലാം അള്ളാഹുവെ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്, സാലിഹായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അള്ളാഹ്, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു കൊടുക്കണേ അള്ളാഹ്. നമ്മളവിടെ ദുആ ചെയ്തു എല്ലാ മക്ബറയിലും. അതുകൊണ്ട് തന്നെ എല്ലാ പുണ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരും. എല്ലാ വിഷമങ്ങളും നമുക്ക് തീരുന്ന ഒരു ദിവസം ഉണ്ടാകും. കാരണം ഒരുപാട് കണ്ണീര് കുടിക്കുന്ന, കണ്ണീരിലേക്കൂടി ജീവിതം പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരിമാർ എനിക്ക് വാട്സപ്പിൽ പലതും എഴുതി അയച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു സങ്കടം തരുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പരാജയം, അള്ളാഹു നമുക്ക് ജീവൻ നൽകി ജീവിതവും നൽകി നമുക്ക് ദുനിയാവിൽ നമ്മളെ ജീവിപ്പിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനറിയാം എത്രമാത്രം ഞാൻ അവരെ വിഷമിപ്പിച്ചിട്ട് ആ വിഷമത്തിൻ്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് നമുക്ക് അവർക്ക് സന്തോഷം കൊടുക്കണം എന്ന് അള്ളാഹുവിനറിയാം അല്ലേ? അത് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. അപ്പോൾ അത് മാത്രം ഞാൻ ഇന്ന് കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. എനിക്ക് ക്ഷീണമൊന്നും മാറിയിട്ടില്ല. കാരണം ബസ്സിൽ തന്നെ യാത്രയായതുകൊണ്ട് ഇരുന്നിട്ട് തന്നെ ഉള്ളത് കൊണ്ട് ശരീരം മൊത്തം ഒരു നീ എന്താ പറയുക ഒരു വിഷമത്തിലാണുള്ളത്. കാരണം ആ കുറച്ച് വിഷമമൊക്കെ നമ്മൾ അനുഭവിച്ച് കഴിഞ്ഞാൽ ആ പോയതിൻ്റെ മഹത്വം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടും അകമഴിഞ്ഞ് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും സാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. നിങ്ങളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ തീരും. ഞാൻ ഓരോ വീഡിയോയിലേക്കൂടി ഞാനെല്ലാം പറഞ്ഞു തരാം. പിന്നെ വല്ലാത്തൊരു അത്ഭുതമായ ഒരു കാര്യം നടന്നിട്ടുണ്ട്. നമ്മൾ പല വീഡിയോകളിലും പല വാർത്തയിലേക്കൂടിയല്ലോ എവിടെയൊക്കെല്ലോ നടന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും അതൊക്കെ ഇല്ലാത്തതായിരിക്കും, ഉള്ള ഇല്ലാത്തത് ഉണ്ടാക്കി പറയുന്നത്. നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ വലിയൊരു കറാമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തൊരു കാര്യം ഞാൻ വരുന്ന വീഡിയോയിലേക്ക് നിങ്ങളോട് പറഞ്ഞ് പറയുന്നതായിരിക്കും. അള്ളാഹുവിന് ഈ ദുനിയാവിൽ നമ്മളെ ജീവിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ച് തരാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരും അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാവണം അല്ലേ? നമുക്കുണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ എല്ലാം നേടിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഇരുന്നിടത്ത് തന്നെ ഇരുന്ന് അവിടെ എനിക്കെല്ലാം വന്ന് എത്തണം എന്ന് വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ അള്ളാഹുവിലേക്ക് അകമഴിഞ്ഞ് വിശ്വസിച്ചുകൊണ്ട് എല്ലാം നമ്മൾ ചെയ്യേണ്ട പോലെ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ ഒപ്പരം കൂടും. അതിൽ നൂറ് ശതമാനം നമ്മൾ ഉറപ്പുള്ള കാര്യമാണ്. വിശ്വാസത്തിലേക്ക് കൂടി നമ്മളെല്ലാം നെയ്തെടുക്കുക. ആ നെയ്തെടുക്കുന്ന കാര്യങ്ങൾ നിയ്യത്തിലേക്ക് കൂടിയായി ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ കാര്യങ്ങളും വന്ന് അടുപ്പിച്ച് കൂട്ടിത്തരും. ഷർറുകളൊക്കെ ദൂരപ്പെടുത്തി തരും. എല്ലാ തടസ്സങ്ങളും മാറ്റി തുറന്ന വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇതുവരെ ഞാൻ ചെറുതിലൊക്കെ ആഗ്രഹിച്ച ഒരുപാട് പുണ്യസ്ഥലത്തേക്കെല്ലാം ഞാൻ അവിടെ എത്തി. എല്ലാ കൊണ്ട് ഞാൻ എന്താ പറയുക, ഞാൻ തൃപ്തിയാണ് കേട്ടോ. എല്ലാം കൊണ്ട് ഞാൻ തൃപ്തിയാണ്, അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ വിചാരിക്കാത്തത് അള്ളാഹു വിചാരിക്കും. നമ്മൾ കുന്നി കുന്നിക്കുരുവോളം ആഗ്രഹിച്ചാൽ കുന്നോളം അള്ളാഹു തരും അല്ലേ? നമുക്ക് നമ്മൾ കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളം അള്ളാഹു തരും. അപ്പോൾ ഇത് രണ്ടും രണ്ടും മല പോലത്തെ ആഗ്രഹം അള്ളാഹു നമുക്ക് മഞ്ഞ് പോലെ ആക്കിയിട്ട് നിറവേറ്റി തരും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വരുന്ന വീഡിയോകളിലൊക്കെ തന്നെ നിങ്ങൾക്ക് അത്ഭുതമായിട്ട് കേൾക്കേണ്ട ഒരുപാട് വാർത്തകൾ ഞാൻ പറഞ്ഞുതരാം. വാർത്തകളെല്ലാം ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ പലവർക്കും നേടിയെടുത്ത അനുഭവങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഈ മക്ബറയിലൊക്കെ എനിക്ക് സന്ദർശിക്കണമെന്ന് വല്ലാത്ത അതിയായ ആഗ്രഹമുണ്ടായിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തന്ന് യാത്രയെല്ലാം സുഖമായിട്ടുണ്ടായിന്. ഫുഡൊക്കെ നമ്മൾ തന്നെ നമ്മുടെ വണ്ടിയിൽ നിന്ന് തന്നെ പാകം ചെയ്ത് പാചകം ചെയ്ത് നമുക്കൊക്കെ തന്ന് അൽഹംദുലില്ലാ. ആ ഉസ്താദിൻ്റെ ദുആ ഒക്കെ കേൾക്കുമ്പം തന്നെ നമുക്കില്ലേ, നമ്മളറിയാതെ നമ്മൾ ഹൃദയം കൊണ്ടങ്ങ് അള്ളാഹുവിലേക്ക് എത്തിയതുപോലെ ഉണ്ടാകുക. അത്രയും നല്ലൊരു ഉസ്താദും നമുക്ക് ദുആക്ക് ഉണ്ടായിന്. നമ്മളെ ബസ് ബസ്സിൽ യാത്ര ചെയ്യുമ്പം തന്നെ പിന്നെ സലാത്തുകളും ദിക്റുകളും ഒക്കെ നമ്മൾ ഓരോ ബൈത്തുകളൊക്കെ ചൊല്ലിക്കൊണ്ട് തന്നെയാണ് നമ്മൾ യാത്ര പോയിട്ടുണ്ടാകുന്നത്, പോയതുണ്ടായത്. അപ്പോൾ പത്ത് നാൽപ്പത്തിയഞ്ച് അമ്പത്തിരണ്ട് ആളോളം ഉണ്ടായിന് നമ്മളെ ബസ്സിൽ. ഞാൻ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. ബസ് ഫുള്ളാണ്, ബസ് വലിയ ബസ്സാണ്, ബസ് ഫുള്ളാണ്.
ബസ്സിൻ്റെ നിലത്തൊക്കെ ആൾ കിടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെയാണ് യാത്ര ചെയ്തത്. അത്രയും റഷായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ യാത്രയെല്ലാം സുഖമാണ്. ഇങ്ങനത്തെ ഓരോ ഗ്രൂപ്പുകളും ഉണ്ടെങ്കിൽ നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലത്തൊക്കെ എത്താൻ വേണ്ടി പറ്റും. മിതമായ പൈസ ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളാണ് എനിക്ക് സാധിച്ച് ഇന്നലെ രാത്രി ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. നിങ്ങളാരും തന്നെ മനസ്സ് വേദനിക്കരുത്, വിഷമിക്കരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നമുക്ക് തരണം ചെയ്യാൻ പറ്റിയ സംഭവങ്ങൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ മുന്നേറുമ്പോൾ നമുക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നടുത്ത് അടുപ്പിച്ച് തരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നൂറ് ശതമാനം. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വരുന്ന വീഡിയോ കാണുന്ന കാണുകയും ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. കാരണം ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മഹത്വം നിങ്ങൾക്കും എനിക്കും ഉണ്ടാവും അല്ലേ. നമുക്ക് പറഞ്ഞു തന്ന ഉസ്താദുമാർക്കുണ്ടാവും. നമ്മൾ പോയ ആ സ്ഥ പുണ്യ സ്ഥലത്തേക്ക് എത്തും. ഓക്കെ, ഇതൊക്കെ എത്തുന്നത് നാളെ പരലോകത്തേക്കും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നെത്തും. ഞാൻ പോയിട്ടുള്ള വലിയ വലിയ മക്കാമങ്ങ് അത്രയും നല്ല കറാമത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടത്തേക്കുള്ള കുറച്ച് പേരുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. കാരണം ആ പേരുകളൊക്കെ ആ മഹാന്മാരുടെ പള്ളിയിൽ കിടക്കുന്ന ഓരോരാളെ മക്കാമുകളിലെ പേര് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്രയും വലിയ കറാമത്തുകളൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് ഇവരെത്തിപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അത്രയും വലിയ വലിയ മക്കാമുകളിലേക്കാണ് ഇവർ എത്തിയത് എന്നും മനസ്സിലാക്കുക. പിന്നെ കുറച്ച് എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയതിനു ശേഷം എനിക്ക് എഴുതാൻ വിട്ടിട്ടുണ്ട്. ഒരുപാട് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ പള്ളിയിലെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഉള്ള പള്ളി ഉണ്ടോയെന്ന് തന്നെ നമ്മൾ ചിന്തിച്ചു പോകും. അപ്പോൾ ഞാൻ പേര് പറയാം. നമ്മൾ ഇവിടുന്ന് തന്നെ കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്യിക്കുമ്പോൾ കുഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന ഒരു മക്കാമുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ സന്ദർശിച്ചു. മടവൂർ മക്കാമിലേക്ക് സന്ദർശിച്ചു. മമ്പുറം മക്കാമിലേക്ക് നമ്മൾ പോയി. മലപ്പുറം ശ്രോതാക്കൾ എന്ന് പറഞ്ഞ മക്കാമിലേക്ക് പോയി. അതുപോലെ നാട്ടുകൽ മക്കാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. മഞ്ഞക്കുളം മക്കാം, ഹസ്രത്ത് മൊഹിയുദ്ദീൻ മക്കാം, മധുര സിക്കന്ദർ മക്കാം, നീലക്കര മക്കാം, അത് തമിഴ്നാടാണ് കേട്ടോ. അപ്പം സിക്കന്ദർ ബാദുഷാ മക്കാം, സദഖത്തുല്ലാഹി ഖാദിരി തങ്ങൾ മക്കാം, മായംകുളം മക്കാം. ഇവിടെയൊക്കെ വലിയ വലിയ പാറകളും മലകളും ഒക്കെ ഉണ്ട്. അതിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. അതൊക്കെ വരുന്ന നല്ല വീഡിയോയിലായിട്ട് നാളെ ഉണ്ടാവും. അവർ അതുപോലെ ഏർവാടി ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു, അബ്ബാസ് മന്ത്രി റളിയല്ലാഹു, ഡോക്ടർ ഹക്കീം വലിയുല്ലാഹി യുടെ ഒക്കെ മക്കാമിലേക്ക് നമ്മൾ സന്ദർശിച്ചു. ഏർവാടി മായംകുളം മക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാമ്പ് നേർച്ച നേർന്ന് കൊടുക്കുന്ന പാമ്പിന് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും സ്വപ്നത്തിൽ കണ്ടാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ശത്രുക്കളോ ഉണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ടൊരു പള്ളിയുണ്ട്, അവിടേക്ക് നമ്മൾ പോയി. അതുപോലെ മഹാൻ സയ്യിദ് മുഹമ്മദ് വലിയുല്ലാഹി എന്നാണ് അവിടെയുള്ളത്.
പിന്നെ തൊട്ടിപ്പള്ളി മക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈച്ചപ്പട്ടണം റാവുത്തർ സാഹിബ് വലിയുല്ലാഹി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മക്കാമിലേക്ക് പോയി. ഈച്ചപ്പട്ടണം എന്ന് അവിടുത്തെ പറയാട്ടാ, ആ മക്കാമുള്ള സ്ഥലത്തിന് പറയാം. അതുപോലെ മുത്തുപ്പട്ട ദാവൂദ് ഹക്കീം വലിയുല്ലാഹിൻ്റെ മക്കാമിലേക്ക് പോയി. പാപ്പാട് മക്കാം, പാ പാപ്പാവൂർ ഷെയ്ഖ് അലാവുദ്ദീൻ ഹസനി ചിസ്തി എന്ന മക്കാമിൽ പോയി. നാഗൂർ മക്കാമിൽ പോയി. പിന്നെ വരുന്ന തന്നെ രണ്ട് മൂന്ന് വേറെ സ്ഥലം ശൈശ, അങ്ങനെ മൂന്നാല് പള്ളിയിൽ എന്താ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് എനിക്ക് അതിൽ പിന്നെ എഴുതി പിടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപാട് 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 മക്കാമുകളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിന്. ഷാഹിൻ ഷാ വലിയുള്ളാഹിൻ്റെ മക്ബറയിലേക്ക് നമ്മൾ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കീലക്കര ജിന്ന് പള്ളി നമ്മൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മായംകുളം പള്ളി, മുഹമ്മദ് വലിയുള്ളാഹിൻ്റെ പള്ളിയിൽ ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഒരുപാട് പള്ളിയിൽ. പിന്നെ മൂന്ന് പള്ളിയിൽ നമ്മൾ അവിടെ കയറാൻ പറ്റാതെ നമ്മൾ പുറത്തുനിന്ന് തന്നെ ദുആ ചെയ്തു. കാരണം രാത്രി ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേറ്റൊക്കെ പൂട്ടുമല്ലോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നതിലിടക്ക് ആ പള്ളീൻ്റെ കയറാൻ പറ്റാത്തതുകൊണ്ട് പുറത്ത് നിന്നിട്ട് ബസ് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടുന്ന് ദുആ ചെയ്ത് നമ്മൾ ഓതിയിട്ടാണ് പിന്നെ ഈ യാത്ര തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് പള്ളിയിലെ മഹത്വങ്ങളും അവിടെയൊക്കെ നമ്മൾ നേർച്ച ചെയ്ത് ഓതിയാലും നേർച്ച ചെയ്ത് പല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് വരുന്ന എല്ലാ ആഗ്രഹങ്ങൾ സാധിക്കുകയും അതുപോലെ തന്നെ ആപത്ത് നിന്ന് രക്ഷപ്പെടുകയും നമ്മുടെ മുസീബത്തൊക്കെ ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഷെഹർ തടസ്സങ്ങളൊക്കെ പോലത്തത് ഒഴിഞ്ഞു മാറും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കും. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരുപാട് നിയ്യത്ത് ചെയ്യേണ്ട പള്ളിയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാം തന്നെ വരുന്ന വീഡിയോയിലൊക്കെ ഉണ്ടാവും. ഈ വീഡിയോ നിങ്ങളെന്തായാലും തുടർച്ചയായി തുടർന്ന് കാണുക, എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മയസലാമ.